കർത്താവിനാൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ, ഇന്നത്തെ വിചിന്തനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 13-ാം അധ്യായത്തിൻ്റെ 44 മുതൽ 52 വരെയുള്ള വചനങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വിചിന്തനത്തിൻ്റെ വിഷയം. നിധിയുടെയും രത്നത്തിൻ്റെയും വലയുടെയും ഉപമകൾ. അതോടൊപ്പം തന്നെ നമ്മുടെ കർത്താവിൻ്റെ കുരിശ് കണ്ടെത്തിയ ദിവസം കൂടിയാണ് ഇന്ന്. കൊറിന്തോസിലെ സഭയ്ക്കെഴുതിയ ലേഖനത്തിൻ്റെ 1-ാം അധ്യായത്തിൻ്റെ 18-ാമത്തെ വചനം ഇപ്രകാരമാണല്ലോ പറയുക: രക്ഷയിലൂടെ ചരിക്കുന്നവർക്ക് കുരിശ് ഒരു ശക്തിയാണ്. അവൻ പരിശുദ്ധ സ്ലീഹായുടെ അനുഗ്രഹങ്ങളും കൃപകളും ശക്തിയും കൊണ്ട് നമുക്ക് ഈ ദിവസം പ്രത്യേകം നിറയാം. ദൈവവചനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. തിരുവചനങ്ങൾ വായിക്കുമ്പോൾ യേശുവിനെ അനുഗമിച്ചവർ വിവിധ തരത്തിലുള്ളവരാണ് എന്ന് നമുക്ക് അറിയാം. അതിൻ്റെ ആദ്യ തലം നോക്കുമ്പോഴത്തേക്ക് ഈ വചനത്തിൻ്റെ ഏറ്റവും അവസാനം 13-ാം അധ്യായം അവസാനിക്കുന്നത് 53 മുതൽ 58 വരെയുള്ള തിരുവചനങ്ങളിൽ യേശു സ്വന്തം നാട്ടിൽ അവഗണിക്കപ്പെടുന്നു എന്ന തലക്കെട്ടോട് കൂടിയാണ് സുവിശേഷകനെ എഴുതപ്പെട്ടിരിക്കുന്നത്. ഒരു വിമർശനത്തിൻ്റെ മേഖല യേശുക്രിസ്തുവിൻ്റെ പരസ്യ ജീവിതങ്ങളിൽ ഉണ്ടായിരുന്നു എന്ന് വചനങ്ങളെ സാക്ഷ്യപ്പെടുത്തുകയാണ്. അവിടെയായിരിക്കുന്ന സിനഗോഗിലായിരിക്കുന്ന മറ്റുള്ളവരൊക്കെ പറയുന്നുണ്ട്, ഇവനാ തച്ചൻ്റെ മകനല്ലേ, മറിയമല്ലേ ഇവൻ്റെ അമ്മ, യാക്കോബ്, ജോസഫ്, ശിമയോൻ, യൂദാസ് എന്നിവരല്ലേ ഇവൻ്റെ സഹോദരന്മാർ. അപ്പം യേശുക്രിസ്തു ഒരു നന്മകൾക്ക് വേണ്ടി കടന്നു പോകുമ്പോൾ അതിനെയെല്ലാം ഒരു വിമർശനത്തിൻ്റെ മനോഭാവത്തിൽ കണ്ടെത്തിയവർ സുവിശേഷങ്ങളിൽ ധാരാളമാണ്. മറ്റൊരു ചിന്ത, ഇതൊന്നും ഞങ്ങൾക്ക് ബാധകമല്ല. ഏത് നന്മകളെക്കുറിച്ച് തമ്പുരാൻ പറഞ്ഞാലും, പ്രത്യേകിച്ച് നിയമജ്ഞരാകട്ടെ ഫരിസേയരാകട്ടെ, ഇതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല എന്നുള്ള ഒരു ചിന്തയോടുകൂടി തമ്പുരാൻ്റെ പിന്നാലെ അനുഗമിക്കുന്ന മറ്റൊരു കൂട്ടർ ഉണ്ടായിരുന്നു. ലൂക്കോസിൻ്റെ സുവിശേഷം 23-ാം അധ്യായത്തിൻ്റെ 27-ാം തിരുവചനം വായിക്കുമ്പോൾ നമ്മുടെ കർത്താവിനെ ഗാഗുൽത്താ മലയിലേക്ക് ക്രൂശിക്കുവാനായിട്ട് കൊണ്ടുപോകുമ്പോൾ ഈ തിരുവചനം ഇപ്രകാരമാണല്ലോ സാക്ഷ്യപ്പെടുത്തുക. 27-ാമത്തെ വചനത്തിൽ അനേക സ്ത്രീകൾ അത് കണ്ടുകൊണ്ട് കരഞ്ഞു, കരഞ്ഞതിന് ശേഷം അവരെങ്ങോട്ട് പോയി എന്ന് തിരുവചനങ്ങളെ സാക്ഷ്യപ്പെടുത്തുന്നില്ല. അപ്പം ചില പ്രാർത്ഥനകൾ കേൾക്കുമ്പോഴും ചില തിരുവചനങ്ങളൊക്കെ വായിക്കുമ്പോഴൊക്കെയും കണ്ണുനീരുകളും ഭാരങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ യേശുവിനോട് ചേർന്ന് പിന്നീട് അവർ നടന്നോ എന്നതിനെക്കുറിച്ച് തിരുവചനങ്ങളൊന്നും തന്നെ സാക്ഷ്യപ്പെടുത്താത്ത മറ്റൊരു ജീവിതം കൂടിയുണ്ട്. ഇതിൻ്റെ അപ്പുറത്തേക്ക് മറ്റൊരു ജീവിതമുണ്ട് എന്ന് യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 68-ാം വചനം പഠിപ്പിക്കുന്നത് പ്രകാരമാണ്. 6-ാം അധ്യായം നമുക്കറിയാവുന്നതുപോലെ അത് ജീവന്റെ അപ്പത്തെക്കുറിച്ച് നമ്മളെ പഠിപ്പിക്കുന്ന തിരുവചന ഭാഗമാണ്. ഞാനാണ് ജീവന്റെ അപ്പമെന്ന് പറയപ്പെടുമ്പോൾ ഈ തിരുവചനത്തിൻ്റെ ആദ്യ ഭാഗങ്ങളിലൊക്കെ നമുക്കറിയാം, വളരെ ശക്തിയോടുകൂടിയ കർത്താവ് ഞാനാണ് ജീവന്റെ അപ്പം എന്ന് പറയപ്പെടുമ്പോൾ അനേകര് അവനിലെ ഇടർച്ച തോന്നി അവൻ്റെ അരികിൽ നിന്ന് തിരികെ പോയി എന്ന് യോഹന്നാൻ 6-ാം അധ്യായത്തിന് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. എന്നാൽ പിന്തിരിഞ്ഞ് നോക്കുമ്പോൾ 12 ശിഷ്യന്മാരെ കാണുമ്പോൾ ജീവന്റെ അപ്പത്തെക്കുറിച്ച് കർത്താവ് ചോദിക്കുന്നത്, ഞാൻ ജീവന്റെ അപ്പമാ, ഇത് വിശ്വസിക്കുവാൻ നിങ്ങൾക്കാകുന്നില്ലെങ്കിൽ നിങ്ങളും പൊയ്ക്കൊള്ളുക എന്ന് പറയപ്പെടുമ്പോൾ പത്രോസ് പറയുന്നത് ഇപ്രകാരമാണല്ലോ, നിത്യജീവന്റെ കൃപ അനുഗ്രഹം നിന്റെ ജീവിതത്തിൽ ഞാൻ കാണുന്നു, വേറെ ഞങ്ങൾ എവിടെ പോകുവാനാ? യേശു ക്രിസ്തുവിനെ അനുഗമിക്കുന്നത് വിവിധ തരത്തിലാകുമ്പോൾ ഈ നാലാമത്തെ ശിഷ്യ സമൂഹത്തിൻ്റെ അനുഗമനമാണ് നമ്മുടെ ജീവിതത്തിലേക്ക് വേണ്ടത് എന്ന് ഇന്ന് ഈ തിരുവചനങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നതും ഉത്ബോധിപ്പിക്കുന്നതും അപ്രകാരമാണ് എന്ന് വചനങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. നിത്യ ജീവന്റെ വചനങ്ങൾ, വക്ഷസ്സുകൾ നിന്റെ ജീവിതത്തിലുണ്ട്, പിന്നെ എവിടെ ഞങ്ങൾ പോകും? ഇതാണ് ക്രിസ്തുവിൻ്റെ പിന്നാലെയുള്ള യാത്ര എന്ന് ദൈവവചനങ്ങൾ നമ്മെ പഠിപ്പിക്കുക. 44-ാമത്തെ വചനം പറയുന്ന ഇപ്രകാരമാണല്ലോ, സ്വർഗരാജ്യം വയലിലെ ഒളിച്ചു വച്ചിരിക്കുന്ന ഒരു നിധിക്ക് തുല്യം. അത് കണ്ടെത്തുന്നവൻ അത് മറച്ചു വെക്കുകയും സന്തോഷത്തോടെ പോയി തനിക്കുള്ളതെല്ലാം വിറ്റ് ആ വയൽ വാങ്ങുകയും ചെയ്യുന്നു എന്നാണ് ഈ 44-ാമത്തെ വചനം നമ്മളെ പറയപ്പെടുക. അപ്പം ഒരു വയലിലെ നിധി ഒളിച്ചെഴുതിപ്പുണ്ട് എന്നറിയപ്പെടുമ്പോൾ അത് കണ്ടെത്തുന്നവൻ അവനുള്ളത് ബാക്കി മുഴുവനും വിറ്റുകൊണ്ട് ഈ നിധിയിരിക്കുന്ന വയൽ വാങ്ങിച്ചതാണ് ഈ നാലാമത്തെ അനുഗമനം എന്ന് പറയപ്പെടുന്നത്. ജീവിതത്തിൻ്റെ എല്ലാം മാറ്റിവെച്ചുകൊണ്ട്, ജീവിതത്തിൽ കിട്ടാവുന്ന എല്ലാ സൗഭാഗ്യങ്ങളും മാറ്റിവെച്ചുകൊണ്ട് ആ ശിഷ്യ സമൂഹം ചോദിക്കുന്നത് ഇപ്രകാരമാണല്ലോ, 12 പേരെ, ഞങ്ങളിനി എവിടെ പോകുവാനാ? നിത്യ ജീവൻ നിന്റെ ജീവിതത്തിലെ ഉണ്ട്. ഇതാണ് ക്രിസ്തുവിൻ്റെ പിന്നാലെയുള്ള അനുഗമനം എന്ന് ഇന്നത്തെ ദൈവജനങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത് പ്രകാരമാണ്. അതുകൊണ്ട് വയലിൽ ഒളിച്ചു വച്ചിരിക്കുന്ന നിധി എന്തുവാ? ഈ ഭൂമിയിൽ ഒളിച്ചു വച്ചിരിക്കുന്ന നിധി എന്ന് പറയപ്പെടുന്നത് രക്ഷകനായ കർത്താവാണ് എന്ന് നമ്മൾ തിരിച്ചറിയുക. രക്ഷകനായ കർത്താവാണ് വയലിൽ ഒളിച്ചു വച്ചിരിക്കുന്ന നിധി എന്ന് ഞാനും നീയും മനസ്സിലാക്കിയിട്ട് എൻ്റെ ജീവിതത്തിൻ്റെ, ഈ ലോക ജീവിതത്തിൻ്റെ നന്മകളും ഈ ജീവിതത്തിൽ കിട്ടാവുന്ന സൗഭാഗ്യങ്ങളൊക്കെയും ഈ വയലിൽ ഒളിച്ചു വരിക്കുന്ന നിധിക്ക് വേണ്ടിയൊക്കെ ഞാൻ മാറ്റിവെക്കുന്നുണ്ടോ എന്ന് ഈ പ്രഭാതം നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യം അപ്രകാരമാണ്. നാറാണത്ത് ഭ്രാന്തൻ്റെ ജീവിതത്തിൽ ഇപ്രകാരം അച്ഛൻ വായിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പിന്നാലെ ഒരു ശിഷ്യൻ കോടിക്കൂടുകയാണ്. എന്നിട്ട് പറഞ്ഞു, എനിക്ക് നിന്റെ ശിഷ്യനാകണം. അപ്പൊ നാറാണത്ത് മന്ത്രൻ ഇങ്ങനെ ഒരു യാത്രയിലാണ്. ഈ യാത്രയിലൂടെ കടന്നു പോകുമ്പോൾ ഈ നാറാണത്ത് ഭ്രാന്തനും ഈ ശിഷ്യനും അല്പം ദാഹിക്കുമ്പോൾ അവര് ഒരു ഭവനത്തിലെ കയറുമ്പോൾ അവർ വെള്ളം കൊടുത്തപ്പോൾ അവര് ആ വെള്ളം സന്തോഷത്തോടെ സ്വീകരിച്ച് അവരതിനെ കുടിച്ചു. പിന്നീട് അവർ യാത്ര തുടരുന്ന സന്ദർഭത്തിൽ ഒരു കള്ളുഷാപ്പിൽ അവർ കയറിയപ്പോഴേ ദാഹിക്കുന്നെന്ന് പറഞ്ഞപ്പോഴേ അവർക്ക് അവിടെ നിന്ന് അല്പം കള്ള് കൊടുത്തപ്പോഴും അവർ അത് ആവോളം സ്വീകരിച്ചു. പിന്നെയും നാറാണത്ത് ഭ്രാന്തനും ഈ ശിഷ്യനും കൂടെ യാത്രയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരാലയിലേക്ക് കയറുമ്പോൾ അവിടെ ഒരു കൊല്ലന് ഇരുമ്പ് പണിയുമായിട്ട് ബന്ധപ്പെട്ട് കർത്തവ്യത്തിലായിരിക്കുന്ന സന്ദർഭത്തിൽ അവനോട് ദാഹിക്കുന്നെന്ന് പറഞ്ഞപ്പോൾ ആലയിലെ ആ ഇരുമ്പിൻ്റെ ഒരു ദണ്ട് അവർക്ക് കഴിക്കുവാനും കുടിക്കുവാനായിട്ടോ അവർ കൊടുത്തപ്പോൾ ശിഷ്യൻ ഓടിപ്പോയി നാറാണത്ത് ഭ്രാന്തൻ അത് ആവോളം സ്വീകരിച്ചു എന്നാണ് അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിലൊക്കെ പറയുക. ഇതാണ് ക്രിസ്തുവിൻ്റെ പിന്നാലെയുള്ള ജീവിതം. നന്മകളാകട്ടെ, നന്മകളുള്ളപ്പം മാത്രമല്ല അവൻ്റെ പിന്നാലെയുള്ള യാത്ര നമുക്കുണ്ടാകേണ്ടത്. ജീവിതത്തിൻ്റെ പരിവരുത്ത വശങ്ങളിലൊക്കെയും അവൻ്റെ പിന്നാലെ കടന്നു പോകുവാനുള്ളതായ ബലത്തിനും അനുഗ്രഹത്തിനു വേണ്ടിയാണ് ഈ പ്രഭാതത്തിലെ ഈ തിരുവചനം നമ്മെ ആഹ്വാനം ചെയ്യുന്നത്. അതുകൊണ്ട് ഒരിക്കൽ കൂടി നമുക്ക് ചിന്തിക്കാം, എൻ്റെ ജീവിതത്തിൽ ഞാൻ എൻ്റെ തമ്പുരാനെ കണ്ടെത്തിയോ? ഈ ഭൂമിയുടെ സൗഭാഗ്യങ്ങളോട് ചേർന്ന് ഞാൻ വീണ്ടും അങ്ങ് ജീവിക്കുകയാണ്. അഷ്ടദിന പ്രാർത്ഥനയിലൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, ആത്മാവിൽ ദാരിദ്ര്യം അനുഭവിക്കുന്നവൻ ഭാഗ്യവാൻ, എന്തെന്നാൽ സ്വർഗരാജ്യം അവരുടേതാകുന്നു. അപ്പൊ ജീവിതത്തിലെ ഉള്ളതിനെയെല്ലാം തമ്പുരാന് വേണ്ടി പൗലോസ് ശ്ലീഹ പറയുന്നത് ഉച്ഛിഷ്ടം പോലെ ഞാൻ കരുതുകയാണ്, ഒരു നഷ്ടമായിട്ട് ഞാൻ കരുതുകയാണ്. എന്തിനു വേണ്ടി? ലാഭമായ ക്രിസ്തുവിനെ കണ്ടെത്തുവാനും അവൻ്റെ കൂടെയുള്ള ഒരു യാത്രയ്ക്ക് വേണ്ടി. അതുകൊണ്ട് ഇന്നത്തെ പകൽ മുഴുവനും നമുക്ക് ഈ ചിന്ത നമ്മുടെ മനസ്സിലായിരിക്കട്ടെ. ഞാൻ ഈ വയലിലെ നിധി പോലെ ക്രിസ്തുവാണ് യഥാർത്ഥ നിധിയെന്ന് ഞാൻ കണ്ടെത്തി കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ കണ്ടെത്തി കഴിയുമ്പോൾ ഈ ഭൂമിയിലെയൊക്കെ മറ്റുള്ള കാര്യങ്ങളൊക്കെയും അവനേക്കാൾ അല്പം കൂടെ താണതാണെന്നും അവനാണ് രക്ഷകനെന്നുള്ള ബോധ്യത്തോടു കൂടി ജീവിക്കാനുള്ളതായ കൃപ ഇന്നത്തെ ദിവസം ദൈവം നമുക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാ കൃപകളും നേർന്നുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി, ആദ്യം എന്നേക്കും തന്നെ. ആമേൻ.